തർസൊസ് അപ്പോസ്തലനായ പൗലോസിന്റെ ജനനസ്ഥലം. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതിൻ്റെ പതിനൊന്നിലും ഇരുപത്തിരണ്ടിൻ്റെ മൂന്നിലും നമ്മളത് വായിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഇത് അഭിമാനത്തോടെ എടുത്തു പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിയൊൻപതാം വാക്യം. റോമൻ പ്രവിശ്യയായിരുന്ന കിലിക്കയുടെ തലസ്ഥാനമായിരുന്നു ഇത്, സൈലീഷ്യയുടെ. തർസൊസ് നദിയുടെ പ്രാചീന നാമം സിഡ്നസ് എന്നായിരുന്നു. വലത്തെ കരയിൽ ഇപ്പോഴത്തെ തീരപ്രദേശത്തിന് ഏതാണ്ട് പതിനാറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്തിരുന്നു. ലോകത്തിലെ പൗരാണിക നഗരങ്ങളിലൊന്നാണിത്. ചരിത്രാതീത കാലം മുതൽ ഇന്നുവരെയും പട്ടണത്തിൻ്റെ സ്ഥാനം മാറിയിട്ടില്ല. ഒരു പട്ടണമെന്ന നിലയിൽ കുറഞ്ഞത് ആറ് സഹസ്രാബ്ദത്തിൻ്റെ ചരിത്രം അതിനുണ്ട്. ബി സി രണ്ടാം സഹസ്രാബ്ദത്തിലെ ഹിത്യരേഖകളിൽ കിലിക്യ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അക്കാലത്ത് കിലിക്യയിലെ പ്രധാന നഗരങ്ങളിലൊന്നായിരുന്നു താർശ അഥവാ ടർസോസ്. ഏതാണ്ട് ബി സി ആയിരത്തി ഇരുന്നൂറിൽ സമുദ്രജനത തർസോസിനെ ആക്രമിച്ച് നശിപ്പിച്ചു. അശൂര്യരേഖകളിൽ തർസൊസ് ആദ്യം പരാമർശിക്കപ്പെടുന്നത് ശൽമനേസർ മൂന്നാമന്റെ കാലത്താണ്. തന്റെ വാഴ്ചയുടെ ഇരുപത്തിയാറാം വർഷത്തിൽ ശൽമനേസർ തർസൊസ് പിടിച്ചു. ബി സി മുന്നൂറ്റി മുപ്പത്തിമൂന്നിൽ പാർസികൾ പട്ടണത്തെ ചുടാതെ അലക്സാണ്ടർ രക്ഷിച്ചു. അലക്സാണ്ടറിന് ശേഷം തർസൊസ് സെലൂക്യരുടെ അധീനത്തിലായി. റോമിലെ ആഭ്യന്തര യുദ്ധത്തിൽ ഈ പട്ടണം കൈസറുടെ പക്ഷം പിടിച്ചു. തുടർന്ന് പട്ടണത്തിന് യൂലിയോപോലീസ് എന്നു പേരിട്ടു. അഗസ്റ്റസ് സീസർ പട്ടണത്തെ സ്വതന്ത്രമാക്കി. ബി സി ഒന്നാം നൂറ്റാണ്ടിൽ തർസോസിൽ ഒരു ദാർശനിക സ്കൂളും കലാശാലയും ഉണ്ടായിരുന്നു. യവനചിന്ത ജനങ്ങളെ പ്രബുദ്ധരാക്കി. അലക്സാണ്ട്രിയയെ പോലെ തർസോസും പശ്ചിമ പൗരസ്ത്യ സംസ്കാരങ്ങളുടെ സംഗമസ്ഥാനമായിരുന്നു. യവനന്മാരുടെ ജ്ഞാനവും പൗരസ്ത്യ യോഗവിദ്യയും ഇവിടെയുള്ളവരുടെ ഹൃദയത്തിൽ രൂഢമൂലമായിരുന്നു. ബി സി നൂറ്റി എഴുപത്തിയൊന്ന് മുതൽ യഹൂദന്മാർ ഇവിടെ പാർത്തുവന്നു.